കുന്നംകുളം ചൊവ്വന്നൂർ ശ്രീ കല്ലഴി വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നവംബർ 28 വ്യാഴാഴ്ച കൊടിയേറും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് 7-ന് ക്ഷേത്രം തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരി ഉത്സവത്തിന്റെ കൊടിയേറ്റം നിർവഹിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ദിവസേന രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, രാവിലെ 7:30 മുതൽ മേളത്തോടുകൂടിയ കാഴ്ചശീവേലി, എഴുന്നള്ളിപ്പ്, നവകം, പഞ്ചഗവ്യം എന്നിവയുണ്ടാകും. വൈകിട്ട് 4:30 മുതൽ കാഴ്ചശീവേലി, ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ്, അത്താഴപൂജ, തായമ്പക, കേളി, പ്രദക്ഷിണം തുടങ്ങിയ ചടങ്ങുകളും ദിവസേനയുണ്ടാകും. ദിവസേന ഭക്തജനങ്ങൾക്ക് അന്നദാനം, എഴുന്നള്ളിപ്പുകൾ, വിവിധ വാദ്യഘോഷങ്ങൾ, കലാപരിപാടികൾ എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൊടിയേറ്റ ദിവസമായ വ്യാഴാഴ്ച രാവിലെ മുതൽ കലവറ നിറയ്ക്കലെന്ന പ്രത്യേക ചടങ്ങും ഉണ്ടായിരിക്കും. വിവിധ ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ പ്രഭാഷണം, ചാക്യാർകൂത്ത്, നൃത്തനൃത്യങ്ങൾ, ഗാനസുധ, തായമ്പക എന്നിവയുമുണ്ടാകും. ഉത്സവം സമാപന ദിവസമായ ഡിസംബർ 5 വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് ഭഗവാനെ ആറാട്ടിനായി കലശമല ചിറയിലേക്ക് എഴുന്നള്ളിക്കും. മേളത്തോടെയുള്ള തിരിച്ചെഴുന്നള്ളിപ്പ് വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രത്തിലെത്തുകയും 11 പ്രദക്ഷിണം പൂർത്തിയാക്കുന്നതോടെ ഉത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര committee president K K Anandan, secretary Binu K Balakrishnan, രക്ഷാധികാരി പരമേശ്വരൻ ഈച്ചരത്ത്, എം ബിജുബാൽ എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.